The ജേർണലിസ്റ്റിലേക്ക്. 24 വർഷം സിറിയയുടെ ഭരണം നയിച്ചിരുന്ന പ്രസിഡന്റ് ബഷർ അൽ അസാദിനെ ഒരൊറ്റ ദിവസം കൊണ്ട് രാജ്യം വിട്ടോടിച്ച അൽ ഗുലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത സംഘം അധികം വൈകാതെ സിറിയയുടെ ഭരണം പരിപൂർണമായി വിനിയോഗിച്ചു തുടങ്ങുമെന്നാണ് കരുതുന്നത്. അബൂ മുഹമ്മദ് അൽ ജുലാലി എന്ന അവരുടെ സമരനായകൻ അല്ലെങ്കിൽ വിമത നീക്കങ്ങളുടെ ചുക്കാൻ പിടിച്ച നേതാവ് ഇറാനു നേരെ ചില പ്രഭാഷണങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തുകയുണ്ടായി. ഇറാൻ ഇത്രയും കാലം തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി സിറിയയെ ഉപയോഗിക്കുകയായിരുന്നുവെന്നും ഇപ്പോൾ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുകയായിരുന്നു എന്നതുമടക്കമുള്ള നിരവധി അവകാശവാദങ്ങളാണ് വിമത നേതാവ് തന്റെ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞത്. പക്ഷേ ലോകം ഉറ്റുനോക്കിയ, ലോകം ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിലുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, റഷ്യക്കെതിരെ ഒരു വാക്ക് പോലും ഈ വിമത നേതൃത്വം ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, റഷ്യയ്ക്ക് വിമത നേതാക്കളുടെ ഉറപ്പ് ആദ്യമേ അവർ നൽകി. റഷ്യയുടെ സൈനിക ബേസുകളോ റഷ്യയുടെ നിർമ്മിതികളോ അല്ലെങ്കിൽ റഷ്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നും തന്നെ ആക്രമിക്കപ്പെടില്ല, ഞങ്ങൾ ആക്രമിക്കില്ല, അവയെല്ലാം സംരക്ഷിക്കും എന്നതായിരുന്നു അത്. സ്വാഭാവികമായി അസാദിന്റെ നേതൃത്വത്തിൽ 24 വർഷം അവിടെ ഒരു ഭരണകൂടമുണ്ടായിരുന്നു. അവരും വിമതരും തമ്മിൽ നിരന്തരമായ പോരാട്ടത്തിലായിരുന്നു. ഏതാണ്ട് 12ഓ 13ഓ വർഷം മുമ്പ് റഷ്യ ഇടപെടുന്നതോടുകൂടിയാണ്, അതായത് ടുണീഷ്യയിലും ഈജിപ്തിലുമൊക്കെ മുല്ലപ്പൂ വിപ്ലവം ഉണ്ടാവുകയും അവിടെയൊക്കെ ഭരണാധികാരികളിൽ മാറ്റമുണ്ടാവുകയും ജനങ്ങൾ അല്ലെങ്കിൽ വിമതസ്വരം ശക്തമായി ഉയരുകയും ഒക്കെ ചെയ്ത സമയത്തും റഷ്യയുടെ പിൻബലത്തിലാണ് സിറിയയിൽ ഭരണമാറ്റം ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ ആകേണ്ടതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ശത്രു. പക്ഷേ അതുണ്ടായില്ല. എന്ന് മാത്രമല്ല, ഈ വിമതർ ഇതുവരെ റഷ്യക്കെതിരെ ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങളൊന്നും തകർക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുകയില്ല, സംരക്ഷിക്കപ്പെടും എന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ആഗോളതലത്തിൽ പലരും ചർച്ച ചെയ്യുന്നത് പോലെ റഷ്യയ്ക്കും ഇറാനുമൊക്കെ ശക്തമായ തിരിച്ചടിയും വെല്ലുവിളിയും ആക്രമണവുമൊക്കെ ഉയർത്തുന്ന വിധത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും നീക്കങ്ങൾക്ക് അനുചിതമായി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ നീക്കങ്ങൾക്ക് ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു ടീമല്ല ഈ വിമതർ എന്നുള്ളതാണ്. അല്ലെങ്കിൽ റഷ്യയുമായി ഒരു ശത്രുതയ്ക്ക് അവർ തയ്യാറാകുന്നില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സിറിയയിൽ റഷ്യ നടത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ റഷ്യയുടെ ശ്രദ്ധ ഉക്രൈൻ യുദ്ധത്തിലേക്ക് പോവുകയും അതുപോലെ തന്നെ ഇറാൻ ഈ ഹമാസും ഹിസ്ബുള്ളയും ഇസ്രായേലും ഒക്കെ ആയിട്ടുള്ള യുദ്ധങ്ങളിൽ വ്യാപൃതരാവുകയും ഒക്കെ ചെയ്ത അല്പം ക്ഷീണിച്ചു നിൽക്കുന്നൊരു സമയത്താണ് ആ സമയം നോക്കി വിമതർ തങ്ങളുടെ ആക്രമണം ശക്തമാക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായും റഷ്യയ്ക്ക് എതിർത്ത് നിൽക്കാനോ ചെറുത്ത് നിൽക്കാനോ ഉള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. റഷ്യൻ വിദേശകാര്യമന്ത്രി തന്നെ പറഞ്ഞത് സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഞെട്ടലുളവാക്കുന്നതാണ്, സിറിയയിലെ വിമതരെ എതിർത്ത് നിൽക്കാനുള്ള ശേഷി സിറിയൻ പട്ടാളത്തിനുണ്ടായിരുന്നില്ല എന്നതും ഞങ്ങളെ അമ്പരപ്പിച്ചു എന്നാണ്. അതായത് റഷ്യയെ സംബന്ധിച്ച് ഇതോടൊപ്പം റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള സഹായം സിറിയൻ ഗവൺമെൻറ്, അതായത് അസാദിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവസാന ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞങ്ങൾ നൽകിയേനെ, പക്ഷേ അതുണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ഒന്ന് ആലോചിക്കാൻ പോലും സമയം കിട്ടാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ റഷ്യയെ ഉൾപ്പെടെ സഹായത്തിന് വിളിക്കാനുള്ളൊരു സാഹചര്യം കിട്ടാത്ത രീതിയിലുള്ള അതിവേഗത്തിലുള്ള ആക്രമണമാണ്, അല്ലെങ്കിൽ അതിവേഗത്തിലുള്ള പിടിച്ചെടുക്കലാണ് വിമതരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും അവർ റഷ്യയെ പിണക്കാൻ തയ്യാറല്ല. അതായത് റഷ്യ ഒന്ന് നിവർന്നു നിന്നാൽ, ഒരു ആക്രമണം നടത്തിയാൽ റഷ്യയുടെ കൈവശമുള്ള ആരാലും തടുക്കാൻ കഴിയാത്ത ഒറേഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ അടക്കം ഉപയോഗിച്ചാൽ ഈ വിമതസേനയും കാണില്ല, അവരുടെ ഭരണകൂടവും കാണില്ല, അവരുടെ ഭരണസിരാകേന്ദ്രവും ഉണ്ടാകില്ല. അപ്പോൾ റഷ്യയെ ഭയന്നു തന്നെയാണ് ഈ വിമതർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെ എത്രത്തോളം ശക്തമായി ഈ പറയുന്ന വിമതർക്ക് നിലപാട് സ്വീകരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ കടന്നാക്രമിക്കും ഇനി ഈ വിമതസേന എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ റഷ്യയെ ഭയമുള്ളിടത്തോളം കാലം, റഷ്യയോട് വിധേയപ്പെട്ട് നിൽക്കുന്നിടത്തോളം കാലം എങ്ങനെ ഈ ഗ്രൂപ്പ് ഈ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ ആക്രമിക്കും, അല്ലെങ്കിൽ അമേരിക്കയോടും ഇസ്രായേലിനോടും വിധേയത്വം കാണിക്കും എന്നുള്ളത് വളരെ പ്രധാനമായ ചോദ്യമാണ്. സിറിയയിലെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള റഷ്യയുടെ ചെറുത്തുനിൽപ്പ്, അല്ലെങ്കിൽ റഷ്യ സിറിയയിലെ ഭരണകൂടത്തിന് വേണ്ടി നൽകുന്ന പിന്തുണ റഷ്യയ്ക്ക് അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്. തുർക്കിയുമായുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ സഹായിച്ചിട്ടുണ്ട്. Saudi Arabia, Qatar, Egypt, Sudan, Israel തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ റഷ്യ സന്ദർശനം നടത്തുകയും അവരുടെ ബന്ധം വിപുലമാക്കുകയും ഒക്കെ ചെയ്തു. സാമ്പത്തികമായും വലിയ നേട്ടം സിറിയയിലെ ഇടപെടലിലൂടെ റഷ്യയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. നിരവധി കരാറുകൾ ഇതുവഴി റഷ്യയ്ക്കും റഷ്യൻ കമ്പനികൾക്കും ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയെ സംബന്ധിച്ച് സിറിയയുമായുള്ള ബന്ധം, സിറിയയിലൂടെ ഉണ്ടാക്കിയെടുത്ത ബന്ധമൊന്നും അങ്ങനെ പെട്ടെന്ന് കളയാൻ കഴിയുന്നൊരു കാര്യമല്ല. എന്ന് മാത്രമല്ല, ഈ വിമത ഗ്രൂപ്പിന് റഷ്യയെ ഇല്ലാതാക്കാനുള്ള അല്ലെങ്കിൽ റഷ്യയ്ക്ക് നേരെ തിരിയാനുള്ള ധൈര്യവുമില്ല എന്ന് പ്രാഥമികമായി അവരുടെ ഇടപെടലിലൂടെ വ്യക്തമായിട്ടുണ്ട്. കാരണം റഷ്യയുടെ സൈനിക ബേസുകൾ ആക്രമിക്കില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് ഞങ്ങൾ സംരക്ഷണം കൊടുക്കുമെന്ന് സിറിയയിലെ വിമത ഗ്രൂപ്പ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒത്തുതീർപ്പാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദേഷ്യം ഞങ്ങളോട് വേണ്ട, അല്ലെങ്കിൽ ഞങ്ങളെ ശത്രുപക്ഷത്ത് കാണരുത്, നമുക്ക് ഒന്നിച്ചു പോകാമെന്നൊരു സൂചനയാണ് ആ നൽകിയതെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ആയുധം കൊടുത്തിട്ടാണ് ഈ വിമതർ ആക്രമണം നടത്തി പിടിച്ചെടുത്തത് സിറിയ എന്നൊരു വാദം വരുന്നുണ്ട്. ഇതിനി അങ്ങനെ തന്നെയാണെങ്കിലും റഷ്യയെ പിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇറാന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി സിറിയയിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ റഷ്യക്കെതിരെ നീങ്ങാത്ത, അല്ലെങ്കിൽ റഷ്യക്കെതിരെ ഒരു വാക്കുപോലും പറയാത്ത പുതിയ വിമത സംഘത്തിൻ്റെ അല്ലെങ്കിൽ വിമത ഭരണാധികാരിയുടെയൊക്കെ വാക്കുകളിൽ തെളിയുന്നത്. റഷ്യയെ ഭയമാണ്. നേരത്തെ പറഞ്ഞതുപോലെ റഷ്യയുടെ കൈവശമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഈ ഒറേഷ്നിക് ഹൈപ്പർസോണിക് മിസൈലുകളടക്കം ആരാലും തടുക്കാൻ കഴിയാത്ത, അമേരിക്കയ്ക്ക് പോലും തടുക്കാൻ കഴിയാത്ത മിസൈലുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിറിയയുടെ ഭരണകൂടവും വിമതരുമൊക്കെ ചരിത്രമാകും, ഓർമ്മയാകും. എന്ന് മാത്രമല്ല, ഉക്രൈൻ റഷ്യയിലേക്ക് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ പിന്തുണയുള്ള റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച സമയത്ത് അതിനെയും ശക്തമായി തിരിച്ചടിക്കാൻ രംഗത്ത് വന്നതാണ് റഷ്യ. വിമതർക്ക് നേരെയും വലിയ തോതിൽ ആക്രമണം റഷ്യ നടത്തുകയുണ്ടായി. അപ്പോൾ റഷ്യയുടെ സൈനിക ശക്തി കൃത്യമായി തന്നെ അറിയാം. പിന്നെ റഷ്യ വ്യാപകമായി ആക്രമണം നടത്താത്തത്, അല്ലെങ്കിൽ വിമതരെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സിറിയയിൽ വലിയ ആക്രമണം നടത്താത്തത് ആളപായമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയതുപോലുള്ള നരനായിട്ട് നടത്തുകയില്ല എന്ന നിലപാടിൻ്റെ ഭാഗമായാണ് എന്ന് വിലയിരുത്തലുകളുണ്ടായിരുന്നു. എന്തായാലും അസാദ് ഭരണകൂടം മാറി അവിടെ വിമത ഭരണകൂടം വന്നാലും അവർ റഷ്യയുമായി ചേർന്ന് നിന്നാൽ റഷ്യയുടെ അജണ്ടകളൊക്കെ നടപ്പാക്കാവുന്നതേയുള്ളൂ. ഭരണാധികാരി മാറി അല്ലെങ്കിൽ ആ ഭരണകൂടം മാറി എന്നതുകൊണ്ട് റഷ്യയ്ക്ക് കാര്യമായൊന്നും സംഭവിക്കാനില്ല. കാരണം അവർക്ക് അവരുടെ അജണ്ടകൾ നേടിയെടുക്കാൻ അവർക്ക് ഹിതകരമാകുന്നത് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം വന്നാൽ മതി. അതിൻ്റെ തെളിവാണ്, അല്ലെങ്കിൽ റഷ്യയുമായി ഒരു ഉടക്കിനില്ല എന്ന് വിമതർ തെളിയിക്കുന്നതിൻ്റെ ഭാഗമായാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും ഒക്കെ കിട്ടിയ ഗ്യാപ്പിൽ സിറിയയിലേക്ക് ആക്രമണങ്ങൾ ശക്തമാക്കുന്നത്. എന്തായാലും ഈ യാഥാർത്ഥ്യം, അതായത് റഷ്യയെ തോൽപ്പിക്കാനാകില്ല, റഷ്യയെ എതിർത്തുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം വിമതർക്കും അറിയാവുന്നത് കൊണ്ടാണ് അവർ ഒരു സമവായത്തിന് തയ്യാറായിരിക്കുന്നത്, ഒരു സമവായത്തിലേക്ക് പോയിരിക്കുന്നത്. റഷ്യയും ഇറാനെയും ഒക്കെ ഈ പറയുന്ന റഷ്യയും ഇറാനെയും ഒക്കെ ഈ സിറിയ വിഷയത്തിൽ തളച്ചിട്ട് ആ ഗ്യാപ്പിൽ ഈ പറയുന്ന യുക്രൈൻ ഗസ വിഷയങ്ങൾ ആളിക്കത്തിച്ച് അവിടെ തങ്ങളുടെ അജണ്ട നടപ്പാക്കാമെന്ന ഇസ്രായേലിൻ്റെയും പാശ്ചാത്യ ശക്തികളുടെയും മോഹമാണ് ഇപ്പോൾ പൊളിയുന്നത്. വിമത സംഘത്തിന് റഷ്യയെ അതിജീവിക്കാനോ വെല്ലുവിളിക്കാനോ ഉള്ള കരുത്തില്ല എന്ന് വ്യക്തമാകുന്നതോടുകൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വൻ ശക്തികളുടെ അജണ്ട പൊളിയുകയും യുക്രൈനിലും ഗസയിലുമൊക്കെ ഈ ഗ്യാപ്പിൽ എന്തും ചെയ്യാൻ കഴിയുമെന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ അവസാനിപ്പിക്കപ്പെടുകയോ തടയപ്പെടുകയോ ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.